അമ്പലപ്പുഴ മണ്ഡലം സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കാർഷിക seminar Mathew T Thomas M L A ഉദ്ഘാടനം ചെയ്തു. കാർഷിക പെരുമയും എൻ്റെ നാടും എന്ന വിഷയത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. അമ്പലപ്പുഴ കുഞ്ചൻ നമ്പ്യാർ സ്മാരക ഓഡിറ്റോറിയത്തിൽ നടന്ന സെമിനാറിൽ അമ്പലപ്പുഴ തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭാ ബാലൻ അധ്യക്ഷനായി. കാലാവസ്ഥാ അനുസൃത കൃഷിരീതികൾ എന്ന വിഷയത്തിൽ ഡോക്ടർ പി മുരളീധരനും സംയോജിത കൃഷിരീതികൾ പച്ചക്കറി കൃഷിയിൽ എന്ന വിഷയത്തിൽ എം കെ രജനിയും വിഷയാവതരണം നടത്തി. അമ്പലപ്പുഴ മണ്ഡലം സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായാണ് സെമിനാർ സംഘടിപ്പിച്ചത്.
ഈ തോട്ടപ്പള്ളി ഫെസ്റ്റ് എന്ന സാംസ്കാരികോത്സവം അരങ്ങേറുന്നത്. നാടിൻ്റെ വികസനം പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ അവസാനിക്കുന്നില്ല. പശ്ചാത്തല സൗകര്യങ്ങൾ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഒരു ചിന്തകൻ പറഞ്ഞത് എൻ്റെ ഓർമ്മയിൽ വരികയാണ്, വികസനത്തിൻ്റെ ഓരോ നാമ്പിലും നാശത്തിൻ്റെ ഒരു വിത്ത് നമ്മൾ പാകുന്നുണ്ട്. നമ്മളിന്ന് സ്വീകരിച്ചിരിക്കുന്ന വികസന പരിപ്രേക്ഷ്യം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു തരത്തിലല്ലേ മറ്റൊരു തരത്തിൽ വളരെ കാലത്തിന് ശേഷമുള്ള ചില ദോഷൈക ഫലങ്ങൾ ഉളവാക്കുന്ന തരത്തിലുള്ളവയാണ് ചിലതെങ്കിലും എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ ഉണ്ടാകണം. എന്നാൽ അതുകൊണ്ട് തന്നെ പ്രായോഗിക തലത്തിൽ വികസന രംഗത്ത് നമുക്ക് പിന്നോട്ട് പോകാൻ കഴിയില്ല. അത്തരം ദോഷൈക ഫലങ്ങളെ ഏറ്റവും ലഘൂകരിക്കാൻ, കുറച്ചു കൊണ്ടുവരുവാനുള്ള മനഃപൂർവമായ ഇടപെടലാണ് ഈ കാലഘട്ടത്തിൽ ആവശ്യം. വലിയ തോതിൽ വികസനം നടത്തി ഒരു രൂപത്തിലും വികസനത്തിൻ്റെ നേട്ടങ്ങളല്ലാതെ ദോഷങ്ങൾ ജനങ്ങൾക്ക് എത്താതിരിക്കാനുള്ള ഒരു ജാഗ്രത പുലർത്തുകയും ചെയ്ത് മുന്നേറാൻ നമുക്കാവും.